ഹായ്, ഹലോ. അപ്പോൾ ഞാൻ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു എൻ്റെ ഫേ most favourite, one of the most favourite, most favourite എന്ന് പറയുന്നില്ല, one of my most favourite ഒരു ഡിഷിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം കഴിച്ചപ്പോൾ ഒട്ടും ഇഷ്ടമല്ലാണ്ട് പിന്നെ കഴിച്ച് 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 നിവൃത്തികേട് കൊണ്ട് കഴിച്ച് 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 പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് മാറിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നോക്കിയപ്പോൾ ഭയങ്കര സിമ്പിൾ. ഞാൻ എൻ്റെ പഠിത്തം ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഫേവറേറ്റ് ആയി. പഠിത്തം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു വീട്ടിൽ വന്നിരുന്ന് വീട്ടിൽ വന്നതിന് ശേഷമൊക്കെയാണ് എനിക്കിത് ഭയങ്കര മിസ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ട്രൈ ചെയ്ത് അപ്പം മുതൽ ട്രൈ ചെയ്യുന്ന ഐറ്റമാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി കൊടുത്തപ്പം മുതൽ സമീനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സംഭവമാണ് curd rice. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് curd rice കാണുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണ് curd rice. അപ്പോൾ നമ്മളിന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എനിക്ക് തോന്നുന്നു തം ഈ സമ്മറിൽ ഞാൻ പഠിച്ചതൊക്കെ തമിഴ്നാടാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ എപ്പോഴും ചൂടാണല്ലോ. അപ്പോൾ അവിടെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു റെഗുലറായിട്ട് ഈ curd rice അത്രയും അവൈലബിൾ. അപ്പോൾ സമ്മറിന് പറ്റിയൊരു ഐറ്റമാണ്. ഞാൻ ട്രൈ ചെയ്യട്ടെ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. പല രീതിക്കും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതി അല്ലെങ്കിൽ ഞാൻ കഴിച്ച curd റൈസിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ദേ വാവ് വാവെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കിയിട്ട് ഒരു വൺ അവറെങ്കിലും കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ ആ ഒരു ഫ്ലേവേഴ്സൊക്കെ റൈസിലേക്ക് ഫുള്ളായിട്ട് പോയിട്ട് ആ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ റെസിപ്പി കാണിക്കാൻ മുമ്പ് ഇതിൻ്റെ കോമ്പിനേഷൻ ഞാൻ പറയാം. Combination potato chips. ഞങ്ങളുടെ ഹോസ്റ്റലിൽ എല്ലാ ഫ്രൈഡേയ്സും ഉച്ചയ്ക്ക് ഇതായിരുന്നു ഐറ്റം. പിന്നെ അതിൻ്റെ കൂടെ എപ്പോഴും പൊട്ടേറ്റോ ഫ്രൈസ് ഉണ്ടാവും. അതേപോലെ ഒരു ചട്നി ഉണ്ടാവാറുണ്ട്, തേങ്ങാ ചട്നി. കുറച്ച് തേങ്ങാ ചട്നി, ആ തേങ്ങാ ചട്നീൻ്റെ കൂടെ വേറെന്തൊക്കെയോ കൂടി ആഡ് ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു പീനട്ട്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ചട്നിയാണ്. എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല അത്. അതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അതും ഇതും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാവും. നിങ്ങൾക്കറിയണ്ടേ ഇതിൻ്റെ റെസിപ്പി? അപ്പോൾ റെസിപ്പി കണ്ടിട്ട് വാ, ഞാനിത് കഴിക്കട്ടെ.
അപ്പോൾ നമ്മൾ റൈസിന് വേണ്ടി എടുക്കുന്നത് കൈമ റൈസാണ്. റൈസായിട്ട് എടുക്കുന്നത് അത് കുറച്ച് സോഫ്റ്റൊക്കെ ആവാൻ വേണ്ടിയാണ്. അപ്പോൾ മാക്സിമം ഒരു കുറച്ച് കുഴഞ്ഞ് കുഴ കുഴാന്നിരുന്ന് കഴിഞ്ഞാലേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അത്യാവശ്യം ഓവർ കുക്ക്ഡ് ആവണം ഇത്. അപ്പോൾ ഈ ഒരു വേവ് എത്തുമ്പോൾ ഓഫ് ചെയ്തിട്ട് നമുക്കിനി സെറ്റ് ചെയ്യാം. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടത് ഇത് പാല്. അപ്പോൾ പാല് കുറച്ചെടുത്തിട്ട് ഇത് നല്ലോണം സോക്കാവുന്നത് രീ അത്രയും കാര്യം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തം അബ്സോർബ് ആവും ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട്. അപ്പോൾ കുറച്ചധികം പാലൊക്കെ എടുത്തിട്ട് ഭയങ്കര ഓവറാക്കരുത്, എന്നാലും കുറച്ച് സോക്കാവാൻ വേണ്ടി അത്രയുള്ള അത്രയും പാലെടുത്തിട്ട് ഇത് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചോറുണ്ടാക്കുമ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കേർഡാണ്. അപ്പോൾ curd ഇതേപോലെ അധികം പുളിയില്ലാത്ത കേർഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ്. അപ്പോൾ അതും ഒരു കുറച്ചധികം എടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് ഫുള്ളായിട്ട് അബ്സോർബായിട്ട് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പാലും ഒക്കെ എടുത്തത്. അപ്പോൾ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഉപ്പ് കുറച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് സമയം ഇത് അടച്ച് വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു കളറിനും കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരു ടേസ്റ്റിനും വേണ്ടി പൊമോഗ്രാനൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് ഇത് കാണുമ്പോൾ തന്നെ ഒരു കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. കാരണം ഇടയ്ക്കിടയ്ക്ക് കാണുന്ന റെഡ് കളറ് അത് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നമുക്കിനി താളിക്കാൻ താളിക്കാനാണ്. അപ്പോൾ താളിക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഗീ ആണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, നമുക്ക് കുക്കിംഗ് ഓയിൽ എന്തെങ്കിലും എടുത്താൽ മതി. പക്ഷേ എനിക്ക് ഗീ ആണ് ഇഷ്ടം. അപ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നു. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ വേണ്ടത് ഉഴുന്ന് പരിപ്പാണ്. അപ്പോൾ ഉഴുന്ന് നല്ലോണം റോസ്റ്റായി കഴിഞ്ഞാൽ അതും ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ചൊവ വരും, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഉഴുന്ന് പൊട്ടിച്ച് പൊട്ടിക്കാൻ ഇടുന്നുണ്ട്. പിന്നെ വേണ്ടത് കായം. കായം പൗഡർ രൂപത്തിലാണ്, അത് കായം ഇട്ട് കൊടുക്കുന്നുണ്ട് വേറൊരു ഫ്ലേവറിന് വേണ്ടി. പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കിനി താളിച്ച് കൊടുക്കാം. താളിപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നമുക്ക് നല്ലോണം ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇത് ഫുള്ളായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച റൈസിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഇറങ്ങുള്ളൂ. അപ്പോൾ അത് നല്ലോണം ഒന്ന് തവി വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഏകദേശം മൊത്തത്തിൽ മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ഗീന്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ഒരിക്കലും ഗീ യൂസ് ചെയ്യരുത്. ഞാൻ ഗീ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹെൽത്ത് റീസൺ കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഈ പച്ച വെളിച്ചെണ്ണയുടെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ നമുക്കിത് കുറേ കൂടി അടച്ചു വയ്ക്കാം. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി എടുക്കാം. ഓ ഏകദേശം ഒരു മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു താളിപ്പിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് സമയം വെച്ചാലാണ് അതിനൊരു ടേസ്റ്റ് വരുന്നുള്ളൂ. പെട്ടെന്ന് എപ്പോഴും പെട്ടെന്ന് എടുക്കുന്നതിനേക്കാളും കുറച്ച് അഡ്വാൻസ് ആയിട്ട് ഉണ്ടാക്കി നമ്മുടെ കഴിക്കാൻ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഉണ്ടാക്കി വെച്ചാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. സോഫ്റ്റും ആവും റൈസൊക്കെ. അപ്പോൾ ഞാൻ ഗാർണിഷ് വേറൊന്നും പ്രത്യേകിച്ച് ഒന്നും വെക്കുന്നില്ല. ഗാർണിഷ് ചെയ്യാൻ ജസ്റ്റ് ഒരു കൊറിയണ്ടർ ലീഫ് മാത്രം വെച്ച് ഗാർണിഷ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ curd rice. അപ്പോൾ യാ
അപ്പോൾ സംഭവം ഇങ്ങനെ ഭയങ്കര സിമ്പിളല്ലേ? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ curd മിൽക്കൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഞാനതിന് ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടി, ടേസ്റ്റിനല്ല, ഞങ്ങളുടെ ഹോസ്റ്റലിൽ കിട്ടുന്നതും പൊമിഗ്രാനൈറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അപ്പോൾ ഇടയ്ക്ക് മധുരത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടം തോ ഇല്ലാത്തവർക്ക് അത് ഒക്കെ ഓപ്ഷണലാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കളർഫുള്ളും കുറച്ച് ഇടയ്ക്ക് ഈ ഒരു പൊമിഗ്രാനൈറ്റ് ചവക്കുന്നതും ഭയങ്കര ഇഷ്ടം. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ മീൽസ് ട്രൈ ചെയ്യട്ടെ, നിങ്ങളും ട്രൈ ചെയ്യ്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് കാണാം. So if you like this video, go and try this, you love it for sure. ഇതെൻ്റെ വാക്കാണ്. അപ്പോൾ yeah, bye bye and take care.